കളർ വണ്ടികളുമായിട്ട് ബാംഗ്ലൂർ മൈസൂർ പോയ ട്രിപ്പിന്റെ അഞ്ചാമത്തെ പാർട്ടാണ്. വണ്ടി ഓടിച്ചതിന്റെ വണ്ടിയിൽ ഗ്രീസ് അടിച്ചതിന്റെ ക്ഷീണം മാറ്റാൻ വേണ്ടിയിട്ട് റൂൺ സാറിനെ കൊണ്ട് ഞാൻ പോയത് കരിമ്പിൻ ജ്യൂസ് കുടിക്കാൻ. ഒരു വെയിലത്ത് പണിയെടുത്തതിന്റെ ക്ഷീണം കൊണ്ടാണോ അതോ കരിമ്പിൻ ജ്യൂസിന്റെ സ്വാദ് കൊണ്ടാണോ ഒന്നും അറിയില്ല, ജ്യൂസ് കുടിച്ചത് മനസ്സ് നിറഞ്ഞു പോയി. അങ്ങനെ കരിമ്പിൻ ജ്യൂസും കുടിച്ചുകൊണ്ട് നമ്മൾ ഇനി ഫുഡ് കഴിക്കാൻ പോകുന്നത് ANMന്റെ volvoയിലാണ്. ആദ്യം തന്നെ വണ്ടിക്കകത്ത് കയറിയത് ഒരു ഫ്രഷ്നെസ് ആണ് ഫീൽ ചെയ്തത്. വീട്ടിൽ TV കണ്ടുകൊണ്ടിരിക്കുന്ന ലാഘവത്തോടെയാണ് ഞാൻ ഈ വണ്ടിയുടെ സൈഡിൽ ഇരുന്നത്. ഹൈവേയിൽ കയറിയ ഒരു ഒഴുകി പോകുന്ന ഫീലോടുകൂടിയാണ് ഈ വണ്ടിക്കകത്ത് നമുക്ക് ഇരിക്കാൻ പറ്റുന്നത്. അങ്ങനെ നിമിഷ നേരങ്ങൾ കൊണ്ട് ഞാനൊരു volvo fan ആയിരിക്കും. അങ്ങനെ ഫുഡ് കഴിക്കാൻ വന്ന ഹോട്ടലിന്റെ പാർക്കിംഗ് കൊണ്ട് ANMന്റെ volvo park ചെയ്തപ്പോഴാണ് നമ്മുടെ സ്കാനിയുടെ വരെ. അപ്പോഴാണ് നമ്മുടെ സ്കാനിയുടെ ഡ്രൈവറായിട്ട് ഡീസൽ അടിക്കാൻ പോകാൻ ഇത്തിരി കൂടെ വരുമെന്ന് ചോദിച്ചു. കിട്ടിയ അവസരം പാഴാക്കാതെ ഞാൻ സ്കാനിയുടെ അകത്തേക്ക് ചാടി കയറി. സ്കാനിയുടെ അകത്ത് ഫുൾ ലക്ഷറി ഫീലാണ്. ഡീസൽ അടിക്കാൻ വേണ്ടിയിട്ട് ആദ്യം പോയ പമ്പിൽ ഡീസൽ ഇല്ലാത്തതുകൊണ്ട് നമ്മുടെ വണ്ടിയിലെല്ലാം കറക്കി എടുത്ത് അടുത്ത പമ്പിലേക്ക് പോയി. നന്ദുവിന്റെയും നജാദിന്റെയും കളർ വണ്ടി ഓൾറെഡി ആ പമ്പിൽ എത്തിയിരുന്നു. അങ്ങനെ ഞാൻ പമ്പിൽ കയറി നജാദിന്റെ ഭംഗി ആസ്വദിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ആ കാഴ്ച കണ്ടത്. പല്ലുതേപ്പും കുളിയൊന്നും ഇല്ലാത്ത ശരത്തണ്ണൻ ഈ പെട്രോൾ പമ്പിലെ ജീവനക്കാരൻ ബ്രഷും പേസ്റ്റും സോപ്പും അടങ്ങുന്ന ഒരു ബാഗ് സമ്മാനം ചെയ്തു. അങ്ങനെ ശരത്തണ്ണൻ മൈസൂരിലും ഫേമസ് ആയിരിക്കുക. അപ്പോഴാണ് നമ്മുടെ നജാദിന്റെ പാപ്പൻ ഓടിച്ചാടി സ്കാനിയുടെ അകത്തേക്ക് കയറുന്നത് കണ്ടത്. പുള്ളിക്കാരൻ വണ്ടിക്കകത്ത് കയറിയതും പരിപാടി തുടങ്ങി. വണ്ടി പൊക്കിയും താത്തിയും കളിക്കാനാണ് പുള്ളിക്കാരൻ വണ്ടിക്കകത്ത് കയറിയത് പിന്നെയാണ് നമുക്ക് മനസ്സിലായത്. അഞ്ച് വണ്ടികളിൽ ഫുൾ ടാങ്ക് ഡീസൽ അടിച്ചുകൊണ്ട് ലക്ഷങ്ങളുടെ കണക്ക് അവിടെ എഴുതി കൊടുത്തിട്ട് നമ്മളെല്ലാവരുടെ വണ്ടി എടുത്തുകൊണ്ട് നേരെ പോവുകയാണ്. നമ്മൾ ഡീസൽ അടിച്ച സമയത്ത് ഫുഡ് കഴിച്ചിട്ട് നിന്ന പിള്ളേരെയും കൊണ്ട് നമ്മൾ നേരെ പോയത് ചാമുണ്ടി ഹിൽസിലേക്ക്. വണ്ടി കൊണ്ടിട്ട് നമ്മൾ ഡ്രൈവർമാരെല്ലാവരും കൂടെ പരദൂഷണ കമ്മിറ്റി അങ്ങ് തുടങ്ങി. അപ്പോഴാണ് നമ്മുടെ വണ്ടികളെല്ലാം പാർക്ക് ചെയ്തിരുന്നതിനിടയ്ക്ക് ഒരു ചെറുക്കനെ കണ്ടത്. വണ്ടി റിവ്യൂ എടുത്തോണ്ടിരുന്ന സമയത്ത് കല്ലൂരിന്റെ വണ്ടി കാണാനും വീഡിയോ എടുക്കാനും നമ്മൾ പോയിട്ടുണ്ട്. പിള്ളേർ വരാൻ ലേറ്റ് ആവുമെന്ന് പറഞ്ഞത് നമ്മുടെ വണ്ടിക്കാരെല്ലാവരും കൂടെ പർച്ചേസിങ്ങിന് ഇറങ്ങി. ശരത്തണ്ണന്റെ ചെറുക്കന് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു പെൻസിൽ ബോക്സും പെൻസിലും കട്ടറും റബ്ബറും എല്ലാം മേടിച്ചു. പക്ഷേ ഇതെല്ലാം വീട്ടിൽ കൊണ്ടുവച്ച് കളിക്കാൻ പോകുന്നത് ശരത്തണ്ണൻ തന്നെയാണ്. അങ്ങനെ മുതുക്കന്മാരുടെ പർച്ചേസിംഗ് എല്ലാം കഴിഞ്ഞിട്ട് നമ്മളെല്ലാവരും കൂടെ വണ്ടികളും എടുത്ത് ചാമുണ്ടി ഹിൽസിന്റെ ചെറിയ ഹൈ റേഞ്ച് ഇറങ്ങാൻ പോവുകയാണ്. ശരത്തണ്ണനാണ് ഇപ്പോൾ വണ്ടി എടുത്തത്. അതുകൊണ്ട് ഗോപൻ സ്വാമി നടുക്ക് സമാധിയായിട്ട് കയറി ഇരിപ്പുണ്ട്. അങ്ങനെ പിള്ളേരുടെ മൈസൂരിലെ സൈറ്റ് സീയിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ പോകുന്നത് വയനാട്ടിലേക്കാണ്. വയനാട്ടിലാണ് പിള്ളേർക്ക് വൈകുന്നേരത്തേക്കുള്ള ഡിന്നർ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അങ്ങനെ ക്യാബിനിൽ പതിവ് പോലെ തന്നെ ഒരു വീട് നുണക്കഥകളും പറഞ്ഞിട്ട് നമ്മൾ നേരെ വയനാട് ലക്ഷ്യമാക്കി പോവുകയാണ്.